നമസ്കാരം, ഞാൻ Maria. Milso the milk soap Kaumudi ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by A R M C.
കോഴയും പഴിയും മൊഴികളും. ബാർകോഴയിൽ കെ എം മാണിക്കും കെ ബാബുവിനും കൂട്ടുകച്ചവടമെന്ന് പിണറായി. അന്വേഷണം എക്സൈസ് മന്ത്രിയെ മാറ്റി നിർത്തി വേണം. മന്ത്രിമാർ ബഡ്ജറ്റ് വിറ്റ് കാശാക്കിയത് വെളിപ്പെട്ടെന്നും C P M. Biju Ramesh ഇന്നലെ പുറത്തുവിട്ടത് കുറച്ചു വിവരങ്ങൾ മാത്രം. കൂടുതൽ തെളിവുകൾ പുറത്തുവരാനുണ്ട്. ബാർ ഉടമകളിൽ നിന്ന് മുഖ്യമന്ത്രിക്ക് വേണ്ടി പണം വാങ്ങിയെന്നും പിണറായിയുടെ ആരോപണം. മരാമത്ത് വകുപ്പ് മന്ത്രിയുടെ അഴിമതിയെക്കുറിച്ച് ഗണേഷ് കുമാർ ഉന്നയിച്ച ആരോപണങ്ങളിൽ വേണ്ടത് അടിയന്തര അന്വേഷണം. ഗണേശിന് ലീഗുമായി വ്യക്തിവിരോധം ഉണ്ടെന്ന് കരുതുന്നില്ല. മന്ത്രി വി കെ ഇബ്രാഹിം കുഞ്ഞിനെതിരെ ഗണേശ് ഇന്നലെ ലോകായുക്തയിൽ നൽകിയ മൊഴിയിൽ കോടികളുടെ അഴിമതി ആരോപണം. ഗണേശിന്റെ വ്യക്തിഹത്യയെ നിയമപരമായി നേരിടുമെന്ന് ഇബ്രാഹിം കുഞ്ഞ്. ബാർ വിധിയിൽ ആർക്കു തിരിച്ചടി? ബാർ ലൈസൻസിൽ ഹൈക്കോടതി വിധി പറഞ്ഞു തുടങ്ങി. വിധി കാത്ത് ബാർ ഉടമകളും സർക്കാരും. ഡിവിഷൻ ബെഞ്ച് ഇന്ന് പരിഗണിക്കുന്നത് മുപ്പത്തിയാറ് അപ്പീലുകൾ. വിധി സർക്കാരിന് അനുകൂലമായാൽ പൂട്ടുവീഴുന്നത് ഫൈവ് സ്റ്റാർ ഫോർ സ്റ്റാർ പദവിയുള്ളവ ഒഴികെ മുന്നൂറ് ബാറുകൾക്ക്. കേസിൽ ബാർ ഉടമകൾ ജയിച്ചാൽ സർക്കാരിന് തിരിച്ചടി. മദ്യനയം പാളും. ബാറുകൾക്ക് താത്കാലിക അനുമതി നൽകേണ്ടി വരുന്ന സർക്കാരിനു മുന്നിൽ ഏകമാർഗം സുപ്രീം കോടതി. ബാർ ലൈസൻസ് വിഷയത്തിൽ കോടതി വിധി അനുകൂലമാകുമെന്ന പ്രതീക്ഷയെന്ന് മന്ത്രി കെ ബാബു. തോറ്റാൽ അപ്പീൽ പോകുമെന്നും മന്ത്രി. സർക്കാരിനേൽക്കുന്ന തിരിച്ചടി വി എം സുധീരന് രാഷ്ട്രീയ ജയമാകും. പുതിയ കുരിശിന്റെ പണിപ്പുരയിൽ സെക്യുലർ പാർട്ടിയുമായി പി സി ജോർജ്. പാർട്ടി പുനരുജ്ജീവനത്തിന് തീരുമാനം. ടി എസ് ജോണിന്റെ അധ്യക്ഷതയിൽ യോഗം എം എൽ എമാരുടെ ഹോസ്റ്റലിൽ. ജോർജ് പങ്കെടുക്കുന്നില്ല. ജോർജിന്റെ നീക്കം ചീഫ് വിപ്പ് സ്ഥാനത്തിന്മേലുള്ള യു ഡി എഫ് തീരുമാനം മുഖ്യമന്ത്രി മറ്റന്നാൾ പ്രഖ്യാപിക്കാനിരിക്കെ. പുറത്തായാൽ പുതിയ പാർട്ടിയുമായി പോരാട്ടം തുടരാൻ ജോർജ് പക്ഷം. പി സി ജോർജ് വിഷയത്തിൽ കടുത്ത നിലപാടിൽ ഉറച്ച് കെ എം മാണി. ഇനി ചർച്ചയില്ല. സെക്യുലർ പാർട്ടിയുമായി യു ഡി എഫിൽ തുടരാമെന്ന് ജോർജ് കരുതേണ്ടെന്നും മാണി. നിർണായക പ്രഖ്യാപനവുമായി മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി ദുബായിൽ നിന്ന് എത്തുന്നത് വ്യാഴാഴ്ച. രാഷ്ട്രീയ പ്രതിസന്ധിയിൽ കലങ്ങിമറിഞ്ഞ് യു ഡി എഫ്. സർക്കാർ നൂൽപ്പാലത്തിലായാൽ മുറുകുന്നത് വിലപേശൽ. ആശങ്കയുടെ അഗ്നിമേഘം. സൗദി വ്യോമാക്രമണത്തിനു കീഴെ യമൻ കത്തിയെരിയുന്നു. സ്ഥിതി അതീവ ഗുരുതരമെന്ന റിപ്പോർട്ടുകൾ. കുടുങ്ങിപ്പോയ ഇന്ത്യക്കാരെ നാട്ടിലെത്തിക്കാൻ ശ്രമവുമായി കേന്ദ്ര സർക്കാർ. ദശരാഷ്ട്ര സഖ്യത്തിന്റെ കനത്ത ബോംബിംഗ് ഹൂതി മേഖലകളിൽ. ഇതുവരെ മരണം അൻപത്. കടുത്ത പോരാട്ടം നടക്കുന്ന ഏദനിൽ ഹൂതികൾക്ക് മുന്നേറ്റമെന്നും സൂചന. ഇന്ത്യക്കാരെ അയൽരാജ്യമായ ജിബൂട്ടിയയിൽ എത്തിച്ച് കപ്പലിൽ രക്ഷപ്പെടുത്താൻ പദ്ധതി. തേടുന്നത് സൗദി വഴി വിമാനത്തിൽ നാട്ടിലെത്തിക്കാനുള്ള സാധ്യതയും. സൗദി അധികൃതരുമായി തുടർ ചർച്ചകൾ. യമനിലെ ആശുപത്രികളിൽ മാത്രം കുടുങ്ങിയത് രണ്ടായിരത്തിലധികം മലയാളി നഴ്സുമാർ. മുഴുവൻ പേരെയും സൗജന്യമായി നാട്ടിലെത്തിക്കുമെന്ന് മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി ദുബായിൽ.
Milso the milk soap Kaumudi headlines powered by A R M C സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.